ജീവിതം നമുക്ക് ഒന്നേ ഉള്ളൂ. ആ ഹ്രസ്വമായ ജീവിതം എങ്ങനെ നമുക്ക് സുഗമമാക്കാം, മറ്റുള്ളവർക്ക് പ്രയോജനമാക്കാം, സുഗന്ധമാക്കാം എന്നുള്ളത് നാം ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് വേദനയാകുന്ന ദുർഗന്ധവും മുറിപ്പാടുകളും നമുക്ക് കൊടുക്കാം. എന്നാൽ അതേ ഹ്രസ്വമായ ജീവിതം കൊണ്ട് അനേകർക്ക് പ്രയോജനവും സുഗന്ധവുമാകുന്ന ജീവിതമാക്കി നമ്മെ മാറ്റാം. നമുക്ക് ലഭിച്ചിരിക്കുന്ന കഴിവുകൾ, നമുക്ക് ലഭിച്ചിരിക്കുന്ന നന്മകൾ, നമുക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ എപ്പോഴും മറ്റുള്ളവർക്ക് സുഗന്ധം പരത്തുന്നതും ആശ്വാസം കൊടുക്കുന്നതുമായിരിക്കണം. ഒരിക്കൽ ആശ്രമഗുരു തൻ്റെ ശിഷ്യന്മാരിൽ നിന്നും രണ്ടുപേരെ വിളിച്ചു. അവരുമായി കുറേ ദൂരം നടന്ന് നടന്നു പോയി. ആ നടത്തത്തിനിടയിൽ അവരുടെ ബുദ്ധിയെയും കഴിവുകളെയും പരീക്ഷിക്കുവാൻ ഗുരു തീരുമാനിച്ചു. കുറേ നാളുകളായി അവർ ശിഷ്യത്വം സ്വീകരിച്ച് ബുദ്ധി ഉണ്ടാകുവാൻ വേണ്ടി ആശ്രമത്തിൽ ഗുരുവിനൊപ്പം താമസിക്കുകയാണ്. അങ്ങനെ തിരികെയുള്ള യാത്രക്കിടയിൽ പലതും സംസാരിച്ച് സംസാരിച്ച് ആശ്രമത്തിൽ എത്തി. ഉടനെ ഗുരു രണ്ട് നാണയം എടുത്ത് ഓരോരുത്തർക്കായി ഓരോന്ന് കൊടുത്തു. തുടർന്ന് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് തന്ന ഈ ഓരോ നാണയം കൊണ്ട് നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിച്ച് നിങ്ങളുടെ മുറികളിൽ നിറയ്ക്കണം. അത് മുറി നിറഞ്ഞ് കാണുകയും വേണം. ശിഷ്യന്മാർ രണ്ടുപേരും ഓരോ പണവും വാങ്ങി രണ്ട് വഴികളിലായി തിരിഞ്ഞു. ഓരോരുത്തരും തല പുകഞ്ഞ് വളരെ ആലോചിച്ചു, എന്തു വാങ്ങണം ഈ ഒരു രൂപ കൊണ്ട്. സന്ധ്യയായപ്പോൾ ഗുരു അവരുടെ മുറികളിലേക്ക് ചെന്നു. അപ്പോഴേക്കും അവർ സാധനങ്ങൾ വാങ്ങി അവരുടെ മുറി നിറച്ചിരുന്നു.
അങ്ങനെ ഒരു ശിഷ്യൻ്റെ റൂമിനരികിൽ ഗുരുവെത്തി. ആ റൂമിൽ പ്രവേശിക്കുന്നതിന് മുൻപ് അതിരൂക്ഷമായ ദുർഗന്ധം വമിക്കുകയാണ്. ഗുരു ആവശ്യപ്പെട്ട പ്രകാരം അവൻ വാതിൽ തുറന്നു. അപ്പോൾ അത് നിറയെ ചപ്പുചവറുകളും ഉപയോഗശൂന്യമായ വസ്തുക്കളും ചീഞ്ഞളിഞ്ഞ പദാർത്ഥങ്ങളും കൊണ്ട് അത് അവൻ നിറച്ചിരുന്നു. ആ മുറിക്കകത്തേക്ക് പ്രവേശിക്കാൻ വയ്യാതെ മൂക്ക് തപ്പി ആ ഗുരു അവിടെ നിന്ന് അതിവേഗം ഇറങ്ങിപ്പോയി. അത്രയ്ക്ക് രൂക്ഷഗന്ധമായിരുന്നു ആ മുറിയിൽ. ഗുരു ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, അങ്ങ് തന്ന വെറും 1 രൂപയുടെ ആ നാണയം കൊണ്ട് ഞാൻ ചന്തയിൽ കിട്ടിയിരുന്ന അഴുക്ക് സാധനങ്ങളെല്ലാം വാങ്ങി റൂം നിറച്ചു. അതുമാത്രമേ അതിന് ലഭിക്കുകയുള്ളായിരുന്നു. രണ്ടാമത്തെ ശിഷ്യൻ്റെ മുറിയിൽ ചെന്നപ്പോൾ ആ റൂമിൽ നിന്നും ഉയരുന്ന സുഗന്ധം വല്ലാതെ ഗുരുവിനെ സന്തോഷിപ്പിച്ചു. താൻ മുറി തുറന്നു നോക്കുമ്പോൾ മുറി നിറയെ പ്രകാശം വിടർത്തിക്കൊണ്ട്, പ്രകാശം പരത്തിക്കൊണ്ട് പ്രകാശപൂരിതമായ ഒരനുഭവം. മാത്രമല്ല, പുകയുന്ന ആ വസ്തുവിൽ നിന്ന് വല്ലാത്ത സുഗന്ധം താൻ ആസ്വദിച്ചു. ഗുരു അവനോട് അന്വേഷിച്ചു, നീ എന്താണ് ആ ഒരു കാശ് കൊണ്ട് ചെയ്തത്? അവൻ പറഞ്ഞു, ആ കാശുകൊണ്ട് ഒരു മെഴുകുതിരിയും ഒരു ചന്ദനത്തിരിയും ഞാൻ വാങ്ങി റൂമിൽ കൊണ്ടുവന്ന് രണ്ടും കത്തിച്ചു വെച്ചു. മുറി മുഴുവൻ നിറയ്ക്കുവാൻ പ്രകാശത്തിനും ആ ചന്ദനത്തിരിയുടെ പുകയ്ക്കും സാധിച്ചു. മാത്രമല്ല, മുറിയിലും പരിസരത്തും സുഗന്ധം പരത്തുവാൻ ഇടയായി. മാത്രമല്ല, അങ്ങ് തന്ന കാശിന് ഇത് രണ്ടും വാങ്ങി എൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയുകയും അങ്ങ് പറഞ്ഞതുപോലെ ഈ മുറി മുഴുവൻ നിറയ്ക്കുവാനും സാധിച്ചു. പ്രിയരെ, നമ്മുടെ ജീവിതം ഒന്നേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് ഹ്രസ്വമാണ്. ആ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്കും ലോകത്തിനും നമുക്ക് വെളിച്ചമാകാം, സുഗന്ധമായി നമുക്ക് തീരുവാൻ സാധിക്കും. മറിച്ച് ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്ന ദുർഗന്ധമാണ് വമിപ്പിക്കുന്നതെങ്കിൽ അവസാനം വളരെ ശോചനീയമായിരിക്കും.
അതുകൊണ്ട് ചത്ത ഒരീച്ച തൈലക്കാരൻ്റെ തൈലം മുഴുവൻ ചീത്തയാക്കുന്നത് പോലെ നമ്മുടെ ജീവിതം കൊണ്ട് ആരെയും വേദനിപ്പിക്കുന്നതും മുറിക്കുന്നതുമാകാതെ, ദുർഗന്ധം നമ്മളിൽ ഉണ്ടാകുന്നതാകാതെ, ദൈവത്തിൽ ആശ്രയിച്ച് യേശു ക്രിസ്തുവിൽ സമർപ്പിച്ച് നമുക്ക് ഒരു സുഗന്ധമായി തീരാം. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ലോകത്തിൽ.